മൂന്ന് ജീവനെടുത്തിട്ടും രക്തക്കൊതി തീരാതെ ചെന്താമര. പൊലീസ് കസ്റ്റഡിയിൽ കഴിയവേ കൊലവിളിയുമായി നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര. തന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കിയാൽ ഭാര്യയും തുലയ്ക്കുമെന്നായിരുന്നു ട്വന്റി ഫോറിനോടുള്ള പ്രതികരണം. Twenty four exclusive.
രണ്ടായിരത്തി പത്തൊൻപതിലെ സജിത കൊലപാതക കേസിൽ കോടതിയിൽ ഹാജരാക്കുമ്പോഴായിരുന്നു പോലീസ് കസ്റ്റഡിയിലുള്ള ചെന്താമരയുടെ വെല്ലുവിളി. ഇന്ന് ഭാര്യ വിലാസിനിയും ചെന്താമരക്കെതിരെ മൊഴി നൽകിയിരുന്നു. ഇതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഭാര്യയല്ല ആരായാലും തന്റെ കുടുംബമില്ലാതാക്കാൻ നോക്കിയാൽ തുലയ്ക്കുമെന്ന പ്രതികരണം.
എന്റെ കുടുംബത്തിൽ നശിപ്പിച്ച നശിപ്പിച്ചവൻ ഞാൻ തുലയ്ക്കും. അത് ആനയാണ് ശരി. എന്റെ കുടുംബത്തിൽ നശിപ്പിച്ചു, അതാരാണെന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാണ്ടാക്കും. ഞാൻ വീഴുവാനാണ്, മനസ്സിലായ? പറഞ്ഞു കുടുംബത്തിൽ നശിപ്പിച്ച നശിപ്പിച്ചവൻ ഞാൻ തുലയ്ക്കും.
മൂന്ന് കൊലപാതകങ്ങൾ ചെയ്ത ചെന്താമരയ്ക്ക് ജയിൽവാസത്തിനിടയിലും ഒരു മനസ്താപവും വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് പ്രതികരണം.
അത് ആനയാണ് ശരി. ആരാണെന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാണ്ടാക്കും.
ചെന്താമരയെ ഇപ്പോഴും ഭയക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാരുടെ പ്രതികരണം.
അങ്ങനെ പ്രതികരിച്ചതിനുള്ളത് ഞാൻ ഒരു പ്രാവശ്യം കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇവളെ കൊല്ലും, ഞാൻ കൊല്ലും. അവൾ പറഞ്ഞ ബോയന്മാരിനെ ഒരെണ്ണത്തിനും ഞാൻ വെളിയിലിറങ്ങിയാൽ വിടില്ല എന്ന്.
ജോൺ വർഗീസിനും രാജീവ് സുദേവിനുമൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ.